ഹായ്, അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് രാവിലെ പൊറോട്ടയാണ് ഉണ്ടാക്കിയത്. പിന്നെ ഉച്ചക്കത്തേക്ക് നമുക്ക് ബീഫും ഉണ്ട്, ഒരു സാമ്പാറും ഉണ്ടാക്കണം. പരിപ്പ് ചേർക്കാത്ത നല്ലൊരു സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. സിമ്പിളാണ് ഈ സാമ്പാർ ഉണ്ടാക്കാൻ, ഒരുപാട് സമയമൊന്നും വേണ്ട. പിന്നെ കുറച്ച് ബീഫും വരട്ടിയെടുക്കുന്നുണ്ട്. അപ്പം നമ്മൾക്കത് എങ്ങനെയൊക്കെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കിലോ ബീഫ് ഇവിടെ കഴുകി വാരി വെച്ചിട്ടുണ്ട്. കുക്കറിൽ എണ്ണ ചൂടായി വന്നപ്പോൾ ഉലുവയും പട്ടയും ഗ്രാമ്പും ഒന്ന് പൊട്ടിച്ചെടുത്തിട്ട് നമ്മൾ സവാള, ചെറിയ ഉള്ളി അരിഞ്ഞതുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ഞാൻ ഇതിൽ ചതച്ചിക്കുകയാണ്. വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ഇഞ്ചി, വലിയ ജീരകം എല്ലാം കൂടി കൂട്ടിയിട്ടൊന്ന് ചതച്ചെടുത്തതാണ്. പിന്നെ തക്കാളിയും ചേർത്തിട്ടുണ്ട്. ഇത് വഴറ്റിയെടുക്കുകയൊന്നുമല്ല, വെറുതെ അതിൽക്കിട്ടിട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ്. ചെറിയ കുക്കറായതുകൊണ്ട് തന്നെ നമ്മൾക്കിത് ഇതിലുണ്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിലിട്ടിട്ട് മിക്സ് ചെയ്യാൻ പറ്റില്ല. പിന്നെ നമ്മൾ ചിക്കനിക്ക് ഇതാ മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടിയും ചട്ടിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് കുറച്ച് ഉപ്പിട്ടോ, ഉപ്പ് ഞാൻ അതിലും കുറച്ച് ഇട്ടിട്ടുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ കുറച്ച് ചിക്കൻ മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് വേണമെന്നൊന്നും നിർബന്ധമില്ല കേട്ടോ. അത് ഇട്ട് കൊടുത്താൽ നല്ലൊരു മണം ഉണ്ടാകും. നമ്മൾ ചിക്കൻ കറിക്ക് മാത്രമല്ല ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിലൊന്ന് ഇട്ടിട്ടൊന്ന് വെച്ച് നോക്കൊണ്ട് നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇതിലിട്ടിട്ട് മിക്സ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തെടുത്തത്. ഇപ്പോൾ വെള്ളമൊന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ല, അങ്ങനെ വെച്ച് കൊടുത്തിരിക്കുകയാണ്. അപ്പം അങ്ങനെ നമ്മൾ ബീഫൊക്കെ ഇതാ വന്നിട്ടുണ്ട്. നമ്മളൊരു അഞ്ചെട്ട് വിസിലൊക്കെ അടുപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളമില്ലാതെ വെച്ചതുകൊണ്ട് തന്നെ നല്ല ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ചട്ടിയിലിട്ടിട്ട് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും ഉള്ളിയൊക്കെ ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചിട്ട് അതിലിട്ടൊന്ന് ഇളക്കിയെടുക്കുക. കുറച്ച് മല്ലിയിലയും കൂടി ചേർക്കുക. പിന്നെ ലാസ്റ്റ് കുറച്ച് കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീഫാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ഇതേപോലെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. പിന്നെ നമ്മൾ സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. അതിന് ഇതാ കുമ്പളങ്ങ, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, മത്തന് ഇത്രയും കഷ്ണങ്ങളും തക്കാളി, പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം സവാള, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം കൂടി ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾക്കിതൊന്ന് വേകാനായിട്ട് വെക്കുക. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ചെറിയൊരു പൊട്ട് വെല്ലം ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് മതി. പിന്നെ ഉപ്പ് ഈ കഷ്ണത്തിലേക്ക് വേണ്ട ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ടൊന്ന് മൂടി വെച്ചിട്ട് രണ്ട് വിസിൽ വരുമ്പോൾ ഇതിൽ വെണ്ടയ്ക്ക് മുരിങ്ങാക്കായൊക്കെ ചേർക്കാനുണ്ടെങ്കിൽ തുറന്നിട്ട് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ വേറൊന്നും ഇടുന്നില്ല. പിന്നെ അതിലേക്കുള്ള ഒരു അരപ്പ് റെഡിയാക്കി എടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഉലുവ, ചെറിയ ജീരകം, പിന്നെ ഉള്ളി, വെളുത്തുള്ളി, കറിവേപ്പിൻ്റെ ഇല എല്ലാം കൂടി ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. പിന്നെ വെളുത്ത ഉഴുന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂണ് ചേർക്കുക. അതുപോലെ തന്നെ പരിപ്പ് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുക കേട്ടോ. കറിയിൽ പരിപ്പിട്ടില്ലെങ്കിലും ഈ വറുക്കണിയിൽ പരിപ്പിട്ട് കൊടുത്താൽ നല്ലൊരു മണമാണ്. നമ്മൾ സദ്യക്കൊക്കെ കഴിക്കുന്ന ഒരു സാമ്പാറിൻ്റെ ഫീലിംഗാണ്. പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. ചൂടാറി വരുമ്പോൾ അരച്ചെടുക്കുക. അപ്പോൾ അതാ രണ്ട് വിസിൽ കഴിഞ്ഞ് നമ്മളെ സാമ്പാറൊക്കെ ഇതാ വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ സാമ്പാർ പൊടി മാത്രമാണ് ചേർക്കണതെങ്കിൽ ഇങ്ങനെ അങ്ങോട്ട് താളിച്ചെടുത്താൽ മതി. അപ്പം നമ്മൾ തേങ്ങ അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് പുളിവെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. നമ്മൾ ആദ്യം തന്നെ പുളിവെള്ളം ഒഴിച്ചു കൊടുത്താൽ പിന്നെ കഷ്ണത്തിലൊക്കെ പുളി പിടിച്ചാൽ കഴിക്കാനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ ഒഴിച്ചു കൊടുത്താൽ കറിയിലുണ്ടാവും ചെയ്യും. പിന്നെ ഉള്ളി, കടുക്, കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ട് താളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളെ സാമ്പാറും റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ അമരക്ക ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ സാമ്പാർ ഉണ്ടാക്കിയാൽ. ഇത് നമുക്ക് ചപ്പാത്തിക്കും ചോറിനും ദോശക്കും ഇഡ്ഡലിക്കൊക്കെ കഴിക്കാൻ പറ്റും കേട്ടോ. അത് പരിപ്പില്ലാച്ചിട്ട് ടേസ്റ്റിനൊരു കുറവും ഉണ്ടാവില്ല. അപ്പം ഇങ്ങനെ ഉണ്ടാക്കാത്തവർ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഞാൻ വെറും മത്തം വെച്ചിട്ടും ഇതുപോലെ സാമ്പാർ ഉണ്ടാക്കിയെടുക്കും കേട്ടോ. അപ്പോൾ അമരക്ക ഉപ്പേരിക്ക് ഞാൻ ഉള്ളിയും പച്ചമുളകും ഉപ്പൊക്കെ ഇട്ട് വന്നിട്ട് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് അമരക്ക അരിഞ്ഞതിട്ട് കൊടുക്കുക. നല്ല നാടൻ അമരക്കയാണ്. അപ്പം ഇന്നത്തെ നമ്മളെ വിഭവം ഇത്രയൊക്കെയാണ്. അപ്പം എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ സാമ്പാർ ഒരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കുകയാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അള്ളാ അടുത്ത് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.